തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കേരളപ്പിറവി ദിനത്തിൽ പാണ്ടിക്കാട് മണ്ടകക്കുന്ന് അങ്കണവാടിക്കായി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിനായുള്ള നിർമ്മാണ പ്രവൃത്തിക്ക് തുടക്കം. വാർഡ് മെമ്പർ സുനീറ മമ്പാടൻ കുറ്റിയടിക്കൽ കർമ്മം നടത്തി ഉദ്ഘാടനം നിർവഹിച്ചു. പാണ്ടിക്കാട് പഞ്ചായത്ത് രണ്ടാം വാർഡ് മണ്ടകക്കുന്നിൽ അൻപത് വർഷത്തോളം പഴക്കമുള്ള പഴയ അങ്കണവാടി കെട്ടിടം പൊളിച്ച സ്ഥലത്തായാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എട്ട് ലക്ഷം രൂപയും വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏഴ് ലക്ഷം രൂപയും ചേർത്ത് പതിനഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പുതിയ അങ്കണവാടി കെട്ടിടം നിർമ്മിക്കുന്നത്. രക്ഷിതാക്കളും കുട്ടികളും അങ്കണവാടി ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് ആഘോഷമായാണ് കുറ്റിയടിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് അംഗം സൈനുലാബിദ്, അങ്കനവാടി വർക്കർ അഞ്ജലി, ഹെൽപ്പർ ഹഫ്സത്ത് എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.